ഇത്തവണ കേരളത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഒരു ശക്തമായിട്ടുള്ള പോസിറ്റീവ് വോട്ടിംഗ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന അജണ്ടയ്ക്ക് ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇരു മുന്നണികളോടും ശക്തമായിട്ടുള്ള അമർഷം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ വിധിയെഴുത്തായിരിക്കും. അതേസമയം സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഒരു തരത്തിലും UDFന് സഹായകരമാവില്ല. കാരണം ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളെ പോലെയാണ് അവരിവിടെ മത്സരിക്കുന്നത്. അവരുടെ മത്സരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. യാതൊരു നിലപാട് വ്യത്യാസവും ഈ രണ്ട് മുന്നണികൾക്കുമില്ല. ഇത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. IND മുന്നണിയിലെ രണ്ട് കക്ഷികളും LDFും UDFും ഒരേ നിലപാട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, ഒരേ നയം തന്നെയാണ് അവർക്കുള്ളത്. നരേന്ദ്രമോദി മാത്രമാണ് കേരളത്തിൽ ഇത്തവണ ഒരു വികസന രാഷ്ട്രീയം ചർച്ചയാക്കിയത്. കേരളത്തിൻ്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം, വലിയ തോതിൽ ഭീകരമായിട്ടുള്ള അഴിമതി, സഹകരണ കൊള്ള, വർഗീയ രാഷ്ട്രീയം, ഇതിനെല്ലാം എതിരായിട്ട് ജനങ്ങൾ മോദിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. ഇത്തവണ പോസിറ്റീവ് വോട്ടിംഗ് ആയിരിക്കും, ഒരു സംശയവുമില്ല. എല്ലാ മണ്ഡലങ്ങളിലും മോദിജിക്ക് അനുകൂലമായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമാണുള്ളത്. അത് തീർച്ചയായിട്ടും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. ജൂൺ 4 കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. കേരള രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും.